ഏപ്രിൽ ഫൂള് പറഞ്ഞാണല്ലേ?
നല്ല ഉറക്കമാണോ?
ഞാൻ
ആ
ഏപ്രിൽ ഫൂൾ എന്നല്ല, സത്യസന്ധമായിട്ടാണ്. തനിക്ക് വേണമെങ്കിൽ അത് ശരിക്കും നോക്കാം, പുരികം പോലും
ആദ്യമൊന്നും അങ്ങനെ തോന്നല്ല, പക്ഷെ ഇപ്പൊ നോക്കിയിട്ട് എന്തോ പോലെ.
ആണ്. അതാണ് ആദ്യം ഒന്നും തോന്നൂല, പിന്നെ പിന്നെ കണ്ടില്ലേ
കുറേ നാൾ കഴിയുമ്പോൾ മാറുമായിരിക്കും കളറ്.
ഇതെങ്ങനെ. ഇത് ദൈവം തന്നതല്ലേ, ഇത് ഒരിക്കലും മാറൂല, ഇതിൽ കൂടെ ഉള്ളൂ. ഇത് കൂടെ
പക്ഷെ എന്നോട് മാത്രം അവള് സംസാരിക്കണേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആര് താ ഉള്ളപ്പോ, താ ഇല്ലാത്തപ്പോ ആരോടെല്ലാം സംസാരിച്ചാണ്
അവള് അവരെപ്പോഴും അടുത്തടുത്താണ്ടാ നിൽക്കണത്.
കണ്ടോ? അതുമല്ല എന്തൊക്കെയോ കണ്ടോ കണ്ടോ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കണ്ടോ.
അച്ഛന്മാരോടെ പോയി.
വല്ല
ആ ഉണ്ടല്ല, കറക്റ്റാണ്. എല്ലാ ഡേറ്റ് എല്ലാം ഒന്ന് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോ.
കണിയാ കക്ക വാരി ചുറ്റി എടുത്ത് വെക്കാൻ നോക്കിയോടാ.
ഏ ആ കക്കയല്ല, അത് കവടി.
കക്ക കക്കയൊക്കെ പറക്കി വെക്ക്.
അതെടുത്തു ദക്ഷിണ കിട്ടിയൊക്കെ പോയായിരുന്നു.
ദേ എൻ്റെ ഉള്ളിൽ ഇവിടെ കബഡി കളി നടക്കിയപ്പോ.
എന്താണെന്ന് വെച്ചാൽ ചെന്ന് പറയും, വേറെ കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ അടിക്കാതെ.
അല്ല, എനിക്ക് അങ്ങനെ വിശ്വാസക്കുറവൊന്നുമില്ല. പിന്നെ ആ കുഞ്ഞിന്റെ മുഖത്തോട്ട്
സദ്യ വല്ലതും ഉണ്ടോ?
ആ ഉണ്ടുണ്ട്, എല്ലാം
നോക്കുമ്പോ എന്തോ ഒരു
ആ ഒരു വൈമനസ്യം
കഴിഞ്ഞിട്ട് പോയാൽ മതി.
ആ അത്
വൈക്ലപ്യം.
എങ്ങോട്ട് പോയതാ നിങ്ങള്?
ഏയ് ഞങ്ങള് ഒരു പഴയൊരു വഴക്ക് കിടപ്പുണ്ടായിരുന്നു, അന്ന് തീർക്കാൻ വേണ്ടി.
ആ നന്നായി.
വണ്ടി ആ കോമ്പസിന് കുത്തിയതാ. ഒന്ന് ചിരിച്ച് കാണിച്ചേ.
എല്ലാം കുട്ടിയുടെ ഐശ്വര്യ വഴക്കൊക്കെ മാറിയത്.
മരുമോനെ വഴക്ക് തീർന്നു.
ദാ, ഇല്ല ഒന്നുമില്ല, വന്നേ വാ.
നീ ഇത് എവിടെ കിടക്ക്? പോ
ചേട്ടാ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ നമുക്ക്?
ചടങ്ങൊക്കെ കഴിഞ്ഞ് പോകാന്നേ, കൊച്ചോടി പോകുന്നില്ല.
ആ ആ എന്താ
ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ. കാ കാട്ടല്ലേ കാട്ടല്ലേ,
കണ്ട? അതെന്താ ഏട്ടാ?
അതല്ല, ഒന്നുമില്ല. എപ്പോഴും കുഞ്ഞിന്റെ മുഖത്തോട്ട് നോക്കിയത് ഞാനും കുട്ടികളുടെ സ്വഭാവമായി പോകും.
പ്രദീപേ,
അതെയോ?
ചെല്ല്, വര വര, ഞങ്ങളൊന്ന് വരാ, ചെല്ല്, ഞങ്ങൾ വരാം, അങ്ങ് ചെല്ല്.
എടാ വിളിക്കണ പോവാളെ വീട്ടിലോട്ട് പോവാന്ന്.
ഞങ്ങൾ ഇത്ര നല്ല സ്ഥലം കിട്ടിയിട്ട്. ഡേ
എന്താ ഏട്ടാ?
എന്താണ് അവനൊരു മനമാറ്റം,
എന്താ
നീ തയ്യൽ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത് എവിടെയാണ്?
എന്താണെന്നറിയില്ല.
ആ പണ്ട് ആ ആ വളവില്
ഏ അതാ പുള്ളി, അല്ല പേരെന്താ ഉള്ള
ആ പ്രദീപേട്ടൻ.
പുള്ളി? നല്ല കറുത്തതാണല്ലേ?
കറുത്തിട്ട് ഇല്ല, വെളുത്തിട്ടാ.
ആണോ?
ആ
ആ ആവശ്യമില്ല.
എന്താ ഏട്ടാ?
ഇല്ല, ഒന്നുമില്ല. ഒരു കാര്യം, ചിലപ്പോ നെഞ്ചിനൊക്കെ വേദന വരുമ്പോഴേ തോന്നലാ അതൊക്കെ.
നെഞ്ചിനെഴുത എന്ത് പറ്റി?
ഇല്ല, പാൽ ചവിട്ടിയാ നെഞ്ചോട്ടിക്കൂട്ടാ
പ്രദീപ ബാ.
അല്ല പോണ്ടേ അത്?
തന്നെ. ഞാൻ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ടെന്നല്ലേ, തനിക്ക് പോകണമെങ്കിൽ പോകാൻ പാടില്ലേ?
അല്ല അവനെന്തോ കൊടുക്കാനുണ്ടെന്നോ ദക്ഷിണ കൊടുക്കാനുണ്ടെന്നോ എന്തോണ്ട് പറഞ്ഞിട്ടുണ്ടോ?
ആദ്യം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ.
എന്താ ഏട്ടാ
പാലും കൊണ്ടുവന്ന പയ്യൻ,
പാലും കൊണ്ടുവരുന്നു?
അവൻ കരിക്കട്ട പോലെ ഇരിക്കണവനല്ലേ അവൻ?
രമേശ് ഏട്ടനോ?
അത് തന്നെ.
കരിക്കട്ട ഇരുനിറം.
ഇരുന്നറോ?
ആ
അവന്റെ മുടി എങ്ങനെയാണ്?
മുടി ഇങ്ങനെ ചുരുണ്ട്.
ഇത് നേരെയാണ്.
നേരെയോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
എന്താ
എന്താണ് അച്ഛനും ചോദിച്ചത്? എന്താ
ചേട്ടൻ കൊച്ചിനൊന്ന് എടുത്തേ.
വേണ്ട വേണ്ട
പ്രതി
അതെന്താ
പ്രദീപ
വേണ്ട സുഹൃത്തേ, വേണ്ട വേണ്ട.
പ്രതിഭ, കൊച്ചിനെടുക്ക് വാ പോവാ, കൊച്ചിനെടുക്ക് വാ
ഏ
കൊച്ചിനെ എടുക്കുക.
പോവാ.
അല്ല, നമ്മൾ രണ്ടുപേരും പോയാൽ പോരെ, കൊച്ചിനെടുക്കേണ്ട കാര്യമില്ല.
ആ എടാ, ഇവരെയും കൊണ്ട്
അല്ല
അതെന്താ മനുഷ്യനാ
നേരെ എന്റെ നമ്മുടെ വീട്ടിലേക്ക് പോവാ.
നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പോയാൽ പോരെ.
അപ്പൊ കൊച്ചിനെ ഇവിടെ കൊണ്ടോണ്ടേ?
കൊച്ചിന് അവള് തന്നെ വരട്ടെ, പക്ഷെ കൊച്ചെന്താ ഏതാ?
ചേട്ടൻ എന്തൊക്കെയാ പറയണേ?
വേണ്ടല്ല. എന്താ എന്താ എന്റെ പ്രശ്നം?
ഒരു പ്രശ്നമില്ല. ആ മറ്റേ പുള്ളിയില്ലേ നിർമ്മാണൻ, പുള്ളി വന്നപ്പോൾ പറഞ്ഞ് ഞാനും അവളും വെളുത്തിരിക്കണ, ഈ കൊച്ചു കറുത്ത് പോയ എന്താന്ന്.
ആ അതിനെ പറഞ്ഞ ഞാൻ നോക്കട്ടെ.
ആ
ഓ മച്ചുവാവി.
നീ എങ്ങനെ ചിരിക്കണ്ടേ അതിന്റെ മുഖത്ത് നോക്കിയിട്ട്?
തെണ്ടിത്തരം തെണ്ടിത്തരം ഈ കാണിച്ചു വെച്ചേക്കണത്.
ഏ ഏ
ബാക്കര, എന്ത് വേണ്ടി തരാം, എന്ത് വേണ്ടി തരാം?
ഇപ്പൊ ഇറങ്ങണം, ഇപ്പൊ ഇറങ്ങണം. എടാ നീ അല്ലെങ്കിൽ എനിക്കറിയാം, നീ അല്ലെങ്കിൽ നീയും നിന്റെ മോളൊക്കെ ചെറ്റത്തരം കാണിക്കുള്ളൂ.
എന്റെ മോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവള് വെളുത്തത് ഞാനും വെളുത്തത്, ഞങ്ങളുടെ കൊച്ചെങ്ങനെ കറുത്തിരിക്കുന്നത്
പറയടാ, സമാനം പറയടാ.
അല്ല, അതിപ്പോ എവിടെ
ആ പറ
എന്താണ്?
നോക്കട്ടെ നോക്കട്ടെ, ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതില്ല.
പറ, സമാനം പറ.
എടോ
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്.
അല്ല, ഞാൻ നോക്കിയപ്പോ കണ്ടതാ.
അഞ്ചെട്ട് വർഷം പ്രേമിച്ച് ഞാൻ അവളെ കെട്ടിയതാ.
ആ
എന്നിട്ട് കൊച്ചിന്റെ കളർ എന്താ? കറുപ്പ്. ഞാനും അവളും വെളുപ്പ്.
എന്റെ പൊന്നു മോനെ, അന്നേ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ വേണ്ടാത്ത വഴിക്കൊന്നും നീ പോവല്ലടാ പോവല്ലടാന്ന്.
അതാണ് അച്ഛന്റെ വാക്ക് കേൾക്കാത്തതിന്റെ കുഴപ്പം എനിക്ക് മനസ്സിലായിപ്പ.
അനുഭവിച്ചോ, നീ അനുഭവിക്കണം.
ഞാൻ ഞാൻ ഈ ഇടയ്ക്കാട്ടാ കറുത്തു പോയ, മുമ്പ് നല്ല
കവിടി തെറിച്ചപ്പോ എന്റെ കൈയൊന്ന് പാളിയതാ.
ഏ
വെളുത്തിരുന്നേ.
നീ പോവല്ലേ, നീ എവിടെ നീ പോവല്ലേ,
നിന്നെ ഞാനുണ്ടല്ല, ഇവനൊരുത്തനാണ്.
വാ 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 മാറിക്കേ.
നീ പോവല്ലേ, പോവല്ലേ. മുഹൂർത്തം നോക്കണമെങ്കിൽ ഞാനും പോണില്ല.
അല്ല, ഇത് എല്ലാത്തിനും ഉദാഹരണം ഉണ്ടല്ലോ. ഒരു ഉദാ
ആ ഉദാഹരണം നീ പറ.
ആ ആ നോക്ക്.
ഉദാഹരണം നോക്കട്ടെ.
ഏ ഇതെന്റെ സഹോദരിയെ പോലത്തെ സഹോദരി,
ഇത് കറക്റ്റ് കറക്റ്റാ.
ചേട്ടാ എന്തൊക്കെയാ ചേട്ടാ ഈ പറയണേ? നമ്മുടെ കുഞ്ഞാണ്, നോക്ക്.
നീ അതിന്റെ മുഖം കാണിക്കല്ലേ, കൊണ്ടുപോ
പ്ലീസ് പ്ലീസ്
അങ്ങോട്ട് മാറി.
എടാ മോനെ, നിന്റെ കുഞ്ഞ് തന്നെയാണ്.
കൊണ്ടുപോ. അല്ലെന്ന്
എന്റെ സഹോദരിയെ പോലത്തെ പെങ്ങളാണ്. അത്.
നീ നീ മിണ്ടിപ്പോരുന്നു. നീ കൂടെ നടന്ന് തോളത്ത് കൈയിട്ട് നടന്നു നട്ട് എന്റെ മോനെ വഞ്ചിച്ചില്ലടാ.
വന്നേ.